സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തിയവർക്കെതിരെ കേസുമായി മുന്നോട്ടു പോകാനുള്ള കാരണം വ്യക്തമാക്കി നടി ഹണി എനിക്കുണ്ടായ ബുദ്ധിമുട്ട് തുറന്നു പറഞ്ഞ് ഇട്ട പോസ്റ്റിൽ പോലും വളരെ ഹീനമായ കമൻറ്റുകളാണ് ചിലർ രേഖപ്പെടുത്തിയത് ഇത് ഞാൻ മാത്രം നേരിടുന്ന കാര്യമല്ല കേരളത്തിലെ ഒട്ടുമിക്ക നടിമാരും സാധാരണക്കാരായ സ്ത്രീകളും ഇത്തരം അധിക്ഷേപങ്ങൾ നേരിടുന്നുണ്ട് ഇത്തരം കമൻറ്റുമായി വരാൻ ധൈര്യം കാണിക്കുന്നുണ്ടല്ലോ എന്നതാണ് എന്നെ ഞെട്ടിച്ചത് ഒരു സമൂഹത്തിൽ സന്തോഷത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് ഇനിയും ഇത്തരത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ ആരും മുതിരരുത് ഹണിറോസ് പറഞ്ഞു ഈ പറഞ്ഞ സ്ഥാപന ഉടമ എനിക്കെതിരെ അധിക്ഷേപിക്കുന്ന കമൻറ്റുകൾ പറഞ്ഞാൽ അയാൾക്കെതിരെയും നിയമപരമായി മുന്നോട്ട് പോകാനാണ് എനിക്ക് നിയമോപദേശം കിട്ടിയിരിക്കുന്നത് ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്തതു മുതൽ വളരെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത് താരസംഘടനയായ അമ്മ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മറ്റ് സംഘടനകൾ സഹപ്രവർത്തകർ തുടങ്ങി എല്ലാവരും എന്നെ വിളിച്ച് പിന്തുണ അറിയിക്കുകയും എല്ലാ രീതിയിലും ഒപ്പം നിൽക്കാം എന്ന് പറയുകയും ചെയ്തു പോലീസിൻ്റെയും അഭിഭാഷകരുടെയും മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നും വളരെ നല്ല പിന്തുണയാണ് കിട്ടിയത് ഹണി റോസ് പറയുന്നു ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ചെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട് കൊച്ചി കുമ്പളം സ്വദേശി ഷാജി എന്നയാളാണ് അറസ്റ്റിലായത് പനങ്ങാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളും ഐ ടി ആക്റ്റും ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകളും ചുമത്തുമെന്നാണ് വിവരം ഇതോടെ ഇയാൾ റിമാൻഡിലാകാൻ സാധ്യത കൂടി തുടക്കത്തിൽ ജാമ്യമുള്ള വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത് ഒരു വ്യക്തി തുടർച്ചയായി തന്നെ വേദികളിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തി അപമാനിക്കുന്നുവെന്ന് ഞായറാഴ്ച ഹണിറോസ് ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു അതിലാണ് ചിലർ സ്ത്രീ വിരുദ്ധ കമന്റുകളുമായി എത്തിയത് ഇതിന് പിന്നാലെ ഹണിറോസ് നേരിട്ടെത്തി സെൻട്രൽ എ സി പി സി ജയകുമാറിന് പരാതി നൽകുകയായിരുന്നു താരസംഘടനയുമായി കൂടിയാലോചിച്ചായിരുന്നു ഈ നടപടി എന്നാണ് സൂചന ബോബി ചെമ്മണ്ണൂർ മുൻപ് ഹണിറോസിനെ റോസിനെ അപമാനിച്ചത് വലിയ ചർച്ചയായിരുന്നു ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ നിയമ നടപടികൾ അധിക്ഷേപ കമൻ്റുകളും അശീല കമൻറ്റുകളും മൂലമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് വലുതാണെന്ന് ഹണിറോസ് പറയുന്നു ഇതൊന്നും ആസ്വദിക്കുന്നത് കൊണ്ടല്ല മറിച്ച് താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകേണ്ട എന്ന് കരുതിയാണ് ഇതുവരെയും പ്രതികരിക്കാത്തത് എന്നാൽ ഇത്തരത്തിലുള്ള കമൻ്റുകൾ സീമകൾ ലംഘിക്കുന്നു ഇത്തരത്തിൽ അപമാനം നേരിടുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രതികരിക്കാനുള്ള ഊർജം പകരാൻ വേണ്ടിയാണ് കേസുമായി മുന്നോട്ട് പോയതെന്ന് ഹണി റോസ് പറയുന്നു അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവമാണ് ഇതിന് കാരണം പലതവണ അത് അവരെ അറിയിച്ചിട്ടും വീണ്ടും എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എനിക്ക് മാത്രമല്ല ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും എല്ലാം മാനസിക ബുദ്ധിമുട്ടുണ്ട് ഇനിയും ഇത്തരം കമൻ്റുകൾ കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇവർക്കെതിരെ നിയമപരമായി നീങ്ങാൻ തീരുമാനിച്ചത് ഞാൻ അത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞു കേരളത്തിൽ എന്നെപ്പോലെ സൈബർ ബുള്ളിയങ് അനുഭവിച്ച വേറൊരു വ്യക്തി ഉണ്ടാകില്ല എന്റെ മാനസികാരോഗ്യത്തെ വരെ ഇതൊക്കെ ബാധിക്കുന്നുണ്ട് എല്ലാ സ്ത്രീകൾക്കും വേണ്ടി കൂടിയാണ് ഞാൻ നിയമപരമായി നീങ്ങാൻ തീരുമാനിച്ചത് ഇത്തരത്തിൽ സമൂഹമാധ്യമത്തിലൂടെയും അല്ലാതെയും സ്ത്രീത്വത്തെ അപമാനിക്കുന്നവർക്കെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരിക തന്നെ വേണം ഹണിറോസ് പറഞ്ഞു പണം ഞങ്ങൾ തരും